വെടിയൊച്ചകൾ നിലച്ചു എന്നുള്ള ആശ്വസിച്ചിരിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഗസയിൽ നിന്ന് വന്നത്. അതിനു പിന്നാലെയാണ് ഇപ്പോൾ ഗസ ആഭ്യന്തര സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ളൊരു ഭീതി സംബന്ധിച്ച റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. അതായത് ഭരണ നിയന്ത്രണം സംബന്ധിച്ച് ഹമാസും മറ്റു വിഭാഗങ്ങളും തമ്മിൽ സംഘർഷം അല്ലെങ്കിൽ തർക്കമുണ്ടായെന്നാണ് ഇപ്പോൾ വരുന്ന വിവരം. ഈ ഒരു സംഘർഷത്തിനിടെ ഹമാസിന്റെ സായുധ മിലിറ്ററി ഇന്റലിജൻസ് വിഭാഗം തലവന്റെ മകൻ കൊല്ലപ്പെട്ടു എന്നുള്ള വിവരവും വരുന്നുണ്ട്. അതേസമയം ഗസയിൽ ഇപ്പോൾ ഏഴായിരത്തോളം സായുധ സംഘത്തെ ഹമാസ് വിന്യസിച്ചു എന്നുള്ള വാർത്തകളും ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. എന്നാൽ ആദ്യഘട്ട സമാധാന ചർച്ചകളുടെ നടപടികൾ ഇപ്പോൾ പുരോഗമിക്കുന്ന ഘട്ടത്തിൽ തന്നെയാണ് ഗസ ഒരു ആഭ്യന്തര സംഘർഷത്തിലേക്ക് നീങ്ങുന്നു എന്നുള്ള ഒരു വാർത്തകളും വരുന്നത്. അതിന് അതേസമയം നാളെ ഈജിപ്തിൽ നടക്കുന്ന വെടിനിർത്തൽ കരാർ ബന്ധപ്പെട്ട ഉച്ചകോടി നടക്കും. ഈ ഒരു ഉച്ചകോടിയിൽ യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും അടക്കമുള്ള ഇരുപത് ലോക നേതാക്കൾ പങ്കെടുക്കും. അതിനിടെ ഇസ്രായേലിലെ ടെൽ അവീവിൽ ബന്ദികളുടെ ബന്ദികളുടെ റാലിയെ, അതായത് ബന്ദി മോചനവുമായി ബന്ധപ്പെട്ട റാലിയെ അഭിസംബോധന ചെയ്തിരുന്നു. അത് അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധിയായ സ്റ്റീവ് വിറ്റ്കോഫാണ് ഇത്തരത്തിൽ ആയിരക്കണക്കിന് പേർ പങ്കെടുത്ത ഒരു റാലിയെ അഭിസംബോധന ചെയ്ത് അദ്ദേഹം പറഞ്ഞത് ഹോസ്റ്റേജസ് are coming home, അവർ തിരിച്ചു വരികയാണ്, ഇത് ട്രംപിന്റെ കൂടെ വിജയമാണ്, അതിന് നെതന്യാഹുവിൻ കൂടെ അർഹതപ്പെട്ടിരിക്കുന്ന ഒരു വിജയമാണിത്, ഇതിൽ അസാധ്യമെന്ന് കരുതിയ ഒരു കാര്യമാണ് നമ്മൾ നേടിയിരിക്കുന്നതെന്ന് തന്നെയാണ് സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു റാലിയിൽ ട്രംപിന്റെ മകൾ ഇവാങ്കയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മരുമകൻ മരുമകനും ജെറാഡ് കുഷ്നറും പങ്കെടുത്തിരുന്നു. അതിന് വൻ ജനക്കൂട്ടം ആർപ്പുവിളികളോടെ തന്നെയാണ് ഈ ഒരു പ്രഖ്യാപനത്തെ നോക്കി സ്വീകരിച്ചത്.